ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു യൂസ്ഫുൾ ടിപ്സുമായിട്ടാണ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത ശേഷം നമ്മൾ ഈ ഒരു സാധനം നമ്മൾ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടിടാറാണ് പതിവ്. അപ്പോൾ അതിൻ്റെ അറ്റത്ത് ഈ പാറ്റയോ വല്ലതും നക്കുന്നോ നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്കൊരു യൂസ്ഫുൾ ആയിട്ട് നമ്മൾ ഈ ഇതുപോലെ ഏതെങ്കിലും കപ്പോ ഗ്ലാസോ വല്ലതും നമുക്ക് അതിൻ്റെ മുകളിൽ കമത്തിയിടാൻ നല്ല യൂസ്ഫുൾ ടിപ്പാണ്. ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ വീട്ടമ്മമാര് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ പിച്ചാത്തി. അപ്പൊ പിച്ചാത്തിക്കകത്ത് എപ്പോഴും അതിനകത്ത് തുരുമ്പൊക്കെ പിടിച്ചിരിക്കാറുണ്ട്. അപ്പൊ അതുപോലെ ഞാൻ ടൂൾസും എടുത്തിട്ടുണ്ട്. ടൂൾസ് നല്ല തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ ഈ തുരുമ്പ് പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്നുള്ളൊരു യൂസ്ഫുൾ ടിപ്പാണ്. അപ്പൊ ടിപ്പ് അറിയാൻ വേണ്ടി നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ അതിനായിട്ടൊരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പാത്രം എടുക്കുമ്പോൾ ഒരു വലിയ പാത്രം എടുക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ പിച്ചാത്തി കൊള്ളുന്ന രീതിയിലുള്ള പാത്രമാണ് എടുക്കേണ്ടത്. അത് നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ടൂത്ത് പേസ്റ്റ് ആണ് നമ്മൾ ഇനി എടുക്കുന്നത്. അത് നമ്മുടെ പിച്ചാത്തി എടുത്തിട്ട് അതിന് രണ്ട് മറുഭാഗത്തും നമുക്കൊന്ന് സ്പ്രെഡ് ആക്കി കൊടുക്കാം. നമ്മൾ പിച്ചാത്തിയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം അതുപോലെ തന്നെ നമുക്കൊരു 10 മിനിറ്റ് വെച്ചേക്കാം. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ ടിപ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് വെള്ളമാണ്. നമ്മൾ വെട്ടി തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ പിച്ചാത്തി മുങ്ങിക്കിടക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിതിലേക്ക് വിനാഗിരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു 2 സ്പൂൺ വിനാഗിരാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മളിതിലേക്ക് സോഡാപ്പൊടി, 2 സ്പൂൺ സോഡാപ്പൊടി, 2 സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു അര നാരങ്ങ പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളിത് രാവിലെ ചെയ്യുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ ശേഷം എടുക്കാവുന്നതാണ്. നമ്മൾ രാത്രി ചെയ്യുകയാണെങ്കിൽ നമ്മൾ രാവിലെ എടുത്താലും നല്ല കറക്റ്റ് ആയിട്ട് കിട്ടും. ഞാനിവിടെ 1 മണിക്കൂറേ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ വെള്ളത്തിൽ നല്ല കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. നല്ല അഴുക്കൊക്കെ ഇറങ്ങി വന്നു, നമ്മുടെ തുരുമ്പൊക്കെ ഇളകി വന്നു. ഞാൻ ഇവിടെ 1 മണിക്കൂർ ഇട്ടപ്പോൾ തന്നെ ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കുറച്ചും കൂടി നേരം ഇട്ടാൽ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഞാൻ ഒരു സ്ക്രബ്ബർ എടുത്തു. വന്നിട്ട് നമ്മുടെ തുരുമ്പ് നമ്മൾ അപ്പുറം ഇപ്പുറം പിച്ചാത്തി ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പിച്ചാത്തി കാണുമ്പോൾ നല്ല ഡിഫറൻസ് കാണും. നല്ല തുരുമ്പ് പിടിച്ച പിച്ചാത്തിയായിരുന്നു, ഇപ്പോൾ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനങ്ങനെ ടൂൾസും അതുപോലെ ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ടൂൾസ് ആ വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് നമ്മൾ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. തുരുമ്പൊക്കെ ഇളകി വന്നു. നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കുമ്പോൾ അതിൻ്റെയും ഡിഫറൻസ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം നിങ്ങൾ തുരുമ്പ് കളയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. നമ്മുടെ പിച്ചാത്തിയും ടൂൾസും നല്ല പളപളാ തിളങ്ങി. എന്തായാലും നിങ്ങൾ ഇത് യൂസ്ഫുൾ ടിപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾ പിച്ചാത്തിക്ക് മൂർച്ച കൂട്ടാൻ വേണ്ടി 1 രൂപ പോലും ചെലവാക്കേണ്ട. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പിച്ചാത്തി മൂർച്ച കൂട്ടാവുന്നതാണ്. അതായത് ഞാനൊരു പാത്രത്തിലേക്ക് 2 സ്പൂൺ സോഡാപ്പൊടി, 2 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. അത് നമുക്കത് സ്ക്രബ്ബറിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മുടെ പിച്ചാത്തിയുടെ മൊനയുള്ള ഭാഗത്ത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല മൂർച്ച നമ്മുടെ പിച്ചാത്തിക്ക് കിട്ടും. നല്ല യൂസ്ഫുൾ ടിപ്പാണ്, സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് അസ്സലാമു അലൈക്കും.